ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ധനവാനായ ഒരപ്പനും രണ്ട് പുത്രന്മാരും മലഞ്ചെരിവിൽ പാർത്തിരുന്നു. അഭിവൃദ്ധിയുള്ള കൃഷിക്കാരായിരുന്നു മൂന്ന് പേരും. ദൈവഭക്തരും ദാനശീലരുമായിരുന്ന ഇവർ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. ഒരു ദിവസം അപ്പൻ മരിച്ചു. അപ്പൻ്റെ സ്വത്തുക്കൾ രണ്ടു മക്കളും വീതിച്ചെടുത്തു. കൃഷിയിടങ്ങളിൽ അധ്വാനിച്ചു. നല്ല വിളവുണ്ടായി. ഭാഗം പിരിഞ്ഞെങ്കിലും സഹോദരന്മാരുടെ സ്നേഹത്തിനും കരുതലിനും കുറവ് വന്നില്ല. കൊയ്ത്തുകാലമായി. രണ്ടുപേരും അവരുടെ നിലങ്ങൾ കൊയ്തു. ഇരുവരുടെയും കളങ്ങളിൽ കറ്റകൾ കൂമ്പാരമായി കൂട്ടിയിട്ടു. അന്നേ ദിവസം മെതി നടന്നില്ല. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ട് കുടുംബങ്ങളും ഉറങ്ങുവാൻ പോയി. മൂത്ത സഹോദരന് ഉറക്കം വന്നില്ല. അപ്പൻ്റെ മരണശേഷം ആദ്യത്തെ വിളവെടുപ്പാണ്. എൻ്റെ സഹോദരന് നല്ല വിളവ് കിട്ടി, എങ്കിലും പ്രാരാബ്ദങ്ങളുണ്ട്. രോഗിയായ ഭാര്യ, 5 കുട്ടികൾ. കുടുംബം പോറ്റുവാൻ അവൻ പ്രയാസപ്പെടുന്നുണ്ട്. തുല്യ ഓഹരി അവനും കിട്ടിയെങ്കിലും അവന് കൂടുതൽ സഹായം ആവശ്യമുണ്ട്. ഞാൻ തന്നെ അവനെ സഹായിക്കണം. മൂത്ത സഹോദരൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. നിലാവ് വെളിച്ചത്തിൽ തൻ്റെ കറ്റക്കൂമ്പാരത്തിനടുത്തേക്ക് നീങ്ങി. അതിൽ നിന്നും ഒരു വലിയ കറ്റ തിരഞ്ഞെടുത്ത് തൻ്റെ തലയിലേറ്റി കുന്നിൻ ചെരിവിലുള്ള അനുജൻ്റെ ഭവനത്തിലേക്ക് നടന്നു. കറ്റച്ചുമട് അനുജൻ്റെ കൂമ്പാരത്തിലേക്ക് ചേർത്തിട്ടു. കൈകളുയർത്തി തൻ്റെ സഹോദരനെയും ഭവനത്തെയും അനുഗ്രഹിച്ച് ഭവനത്തിലേക്ക് മടങ്ങി. അതേ രാത്രി ഇളയ സഹോദരനും ഇങ്ങനെ ചിന്തിച്ചു: എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ എനിക്ക് പിതൃതുല്യനാണ്. അദ്ദേഹത്തിനും ചിലവുകൾ വഹിക്കാനുണ്ട്. ജ്യേഷ്ഠനെ സഹായിക്കണം. അനുജൻ എഴുന്നേറ്റ് വയലിലെ കറ്റക്കൂട്ടത്തിൽ നിന്ന് ഒരു വലിയ കറ്റ തൻ്റെ തലയിലേറ്റി ജ്യേഷ്ഠൻ്റെ കളത്തിലെത്തി കറ്റക്കൂമ്പാരത്തോട് ചേർത്തിട്ടു. സർവശക്തനെ വണങ്ങി സംതൃപ്തിയോടെ തിരിച്ചു നടന്നു. എല്ലാ രാത്രികളിലും ജ്യേഷ്ഠനും അനുജനും ഓരോ കറ്റ ചുമന്ന് പരസ്പരം കളത്തിലിട്ടു. ഒരു ദിവസം കറ്റകളുമായി പോകുന്ന ജ്യേഷ്ഠനും അനുജനും പരസ്പരം കണ്ടുമുട്ടി.
അപ്പോഴാണ് തങ്ങളുടെ കറ്റക്കൂമ്പാരങ്ങളിൽ കുറവില്ലാതെ നിറഞ്ഞു കിടന്നതിൻ്റെ രഹസ്യം അവർക്ക് മനസ്സിലായത്. അവർ പരസ്പരം ആലിംഗനം ചെയ്തു, ദൈവത്തോട് നന്ദി പറഞ്ഞു. സ്നേഹം സ്നേഹത്തെ കണ്ടെത്തിയ അപൂർവമായ കൂട്ടിമുട്ടൽ. പിന്നീട് ഈ സ്ഥാനത്താണ് ജെറുസലേം ദേവാലയം പണിയപ്പെട്ടതെന്ന് വിശ്വാസം. 1 യോഹന്നാൻ 4:20. ദൈവത്തെ സ്നേഹിക്കുന്നവർ സഹോദരനെയും സ്നേഹിക്കണം എന്നീ കൽപ്പന നമുക്ക് അവനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.